അമ്മയാകാൻ പോകുന്നുവെന്ന വിവരം വെളിപ്പെടുത്തി നടിയും മോഡലുമായ snehababu. Karikku വെബ് സീരീസിലൂടെ ശ്രദ്ധേയയായ താരം താൻ ഗർഭിണിയാണെന്ന വിവരം രസകരമായ ഒരു വീഡിയോയിലൂടെയാണ് പങ്കുവയ്ക്കുന്നത്. ആശംസകൾ മാത്രം പോരാ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. എല്ലാവരോടും പറയണം, എല്ലാവരും അറിയണം, അതാണ് അതിന്റെ മര്യാദ എന്ന വിനീത് ശ്രീനിവാസന്റെ ഡയലോഗ് ഉപയോഗിച്ച് രസകരമായ സ്നേഹ തന്റെ ജീവിതത്തിലെ വലിയ സന്തോഷം വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും സ്നേഹയ്ക്ക് ആശംസകൾ അറിയിച്ചു. എടാ മോളെ എന്നായിരുന്നു എന്ന് സാനിയ ഇയ്യപ്പന്റെ കമന്റ്. ഈ വർഷം ആദ്യമായിരുന്നു സ്നേഹ ബാബു വിവാഹിതയായത്. സാമർഥ്യശാസ്ത്രമെന്ന കരിക്ക് വെബ് സീരീസിന്റെ ഛായാഗ്രാഹകൻ അഖിൽ സേവ്യറാണ് സ്നേഹയുടെ പ്രിയതമൻ. സാമർഥ്യശാസ്ത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും ആ സൗഹൃദം പ്രണയത്തിലാവുന്നതും. ഈ സീരീസിൽ ഒരു പ്രധാന വേഷത്തിൽ സ്നേഹയും എത്തിയിരുന്നു.